താൻ ആകാശത്താണെന്ന് ഏതെങ്കിലും ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ യാത്ര ചെയ്യുകയും ഇഹലോകത്ത് അവന്റെ അന്തസ്സും ആഭിജാത്യവും വർദ്ധിക്കുകയും ചെയ്യും. താൻ അന്തരീക്ഷത്തിൽ പറക്കുകയാണ് എന്നാരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് നിഅമത്തും ബർക്കത്തും വർദ്ധിക്കുകയും അവൻ യാത്ര ചെയ്യുകയും ചെയ്യും. താൻ നേരെ പറന്നു പോവുകയായിരുന്നു, അങ്ങനെ ആകാശത്തെത്തിച്ചേർന്നു എന്നൊരാൾ സ്വപ്നം കണ്ടാൽ അവന് നഷ്ടവും വിഷമവും കാണും എന്നർത്ഥം. താൻ ഭൂമിയിൽ വരില്ല എന്ന ഉദ്ദേശത്തോടെ ആകാശത്തേക്ക് പോയി എന്നാരെങ്കിലും സ്വപ്നം കണ്ടാൽ അവന് രാജത്വവും മഹത്വവും ലഭിക്കും. വലിയ പ്രവർത്തികൾ ചെയ്യുകയും ചെയ്യും. ആകാശത്തു നിന്നും ബാങ്കിന്റെയും മറ്റും ശബ്ദം കേൾക്കുന്നു എന്ന് സ്വപ്നം കണ്ടാൽ അത് നന്മയുടെയും സുരക്ഷയുടെയും ലക്ഷണമാണ്. ആകാശത്തു നിന്നും പക്ഷി തന്നോട് സംസാരിക്കുകയാണ് എന്നൊരാൾ സ്വപ്നം കണ്ടാൽ അവൻ സന്തുഷ്ടനും സംതൃപ്തനുമാകുമെന്ന് സാരം. ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കുന്നതുപോലെ താൻ ആകാശത്ത് കെട്ടിടം നിർമ്മിക്കുകയാണെന്ന് ഒരാൾ സ്വപ്നം കണ്ടാൽ അവന്റെ മരണം ആസന്നമാണെന്നർത്ഥം. കല്ലും മണ്ണും സിമന്റും ഉപയോഗിച്ച് ഭൂമിയിലെ പോലെ ആകാശത്ത് കെട്ടിടം നിർമ്മിക്കുകയാണെന്ന് ഒരാൾ സ്വപ്നം കണ്ടാൽ ഇഹലോകത്ത് അല്ലാഹുവിന്റെ കാര്യത്തിൽ അവൻ വഞ്ചിതനാകും എന്നർത്ഥം.